സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും വ്ളോഗറുമായ നൗഫലിനെ അറിയാത്തവരായി മലയാളികളിൽ ആരും തന്നെ ഉണ്ടാവുകയില്ല. ഏറെ പ്രിയപ്പെട്ട താരം തന്നെയാണ് നൗഫലും അവരുടെ ഫാമിലിയും. ഉമ്മയും മകനും എന്ന ചാനലിലൂടെയാണ് നൗഫൽ പ്രേക്ഷകർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്. കൂടാതെ നൗഫലിന്റെ പെങ്ങൾ ചക്കരയെ പ്രേക്ഷകർക്കേറെ ഇഷ്ടമാണ്. മാസങ്ങൾക്ക് മുമ്പാണ് ചക്കരയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ ഇവർ നിറസാന്നിധ്യം കൊള്ളുന്നത്. പിതാവിന്റെ മരണവും പുതിയ വീടിന്റെ ഹൗസ് വാമിങ്ങും എല്ലാം തന്നെ ശ്രദ്ധ നേടിയിരുന്നു. ഇപ്പോഴിതാ പ്രേക്ഷകർ കാത്തിരിക്കുന്ന സന്തോഷ വാർത്ത കൂടി വന്നിരിക്കുകയാണ്. നൗഫലിന്റെ വീട്ടിലേക്ക് പുതിയൊരു അതിഥി കൂടി എത്തിയിരിക്കുകയാണ്. നൗഫലിന്റെ പെങ്ങളായ ചക്കര ഗർഭിണിയാണ്. പ്രസവിച്ചു എന്നുള്ള വിവരം എല്ലാവരും അറിഞ്ഞുവല്ലോ. ചക്കരയ്ക്ക് 9-ാം മാസമായതും അതുമായി ബന്ധപ്പെട്ട വീഡിയോയും പങ്കുവച്ചിരുന്നു. ചക്കര പ്രസവിച്ചു എന്നുള്ള വീഡിയോയും നൗഫലും ചക്കരയുടെ ഭർത്താവ് നിയാസുമൊക്കെ പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലെത്തി എന്നുള്ള സന്തോഷ വാർത്തയാണ് നൗഫൽ പ്രേക്ഷകർക്ക് മുമ്പിൽ പങ്കുവച്ചിട്ടുള്ളത്.
എനിക്ക് പറയാനുള്ളത് ആ ഇടവഴി കൂടെ പോവാണെങ്കിലോ
സന്തോഷം. ഇടവഴി കൂടെ പോവാണെങ്കിൽ സ്റ്റിച്ചിന്റെ കാര്യത്തിലൊക്കെ തീരുമാനമായി.
സ്റ്റിച്ചിന്റെ കാര്യത്തിൽ തീരുമാനമായിരുന്നു. ഉമ്മ വരുന്നുണ്ട്.
ശ്വാസം മുട്ടിട്ട്, ശ്വാസം മുട്ട് അധികമായിക്കണം.
ശ്വാസം മുട്ട അധികമായി എന്ന് പറഞ്ഞ എങ്ങനെ അധികമാവാതിരിക്കാ? നെഞ്ഞുവേദന ഇജ്ജ് ഹോസ്പിറ്റലായിരിക്കും ഉമ്മാക്ക് നെഞ്ഞുവേദന എന്ന് പറഞ്ഞില്ലേ?
നെഞ്ഞുവേദന. ആ.
ഇനി വേറെ രസം കൂടി ഞാൻ പറഞ്ഞുതരാം. നിജാസിന്റെ അടുത്ത് അളിയ പ്രസവിച്ചു എന്ന് പറഞ്ഞപ്പോ ഞാൻ പിന്നുക്കൊക്കെ ഒരു മനസ്സല്ല.
അപ്പടി കയറി പോയാലേ.
അതുവരെ ആ ബെഞ്ചുമ്മ ചെറിയ വെച്ച് യാസീന് ഓതി. ആ യാസീന് കളയ്ക്കല്ല കേട്ടോ. അത്രയും നേരെ ഇടങ്ങേറായ ആൾക്കാർ പെറ്റപ്പ കാണാനില്ല. എന്താ നോക്കുമ്പോ എന്താ എല്ലാരും ഉമ്മാനായിട്ട് ഹോസ്പിറ്റലിൽ കിടക്കണേ.
എനിക്കിപ്പോ ഇവിടെ വന്നു.
ഉമ്മ ഉമ്മാന്റെ വിറ്റല്ലേ. ഞാൻ നിങ്ങളെങ്ങടെ പോണ്? ഞാൻ നിസ്കരിക്കാൻ. അപ്പൊ സമയം നോക്കിയേ 6 മണിക്ക് എന്ത് നിസ്കാരം റബ്ബേ. പിന്നെ പറഞ്ഞു ഞാൻ നിസ്കരിക്കാൻ. അന്ന് നിങ്ങൾ എത്ര ഒക്കെ നിസ്കരിച്ചു?
ഉമ്മ കൊറേ വഖത്ത് നിസ്കരിച്ചു.
അന്ന് ഉമ്മ കൊറേ വക്കത്ത് ഉമ്മ ഇങ്ങനെ താഴത്തേക്കും പോണ.